സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ ഗ്രൂപ്പിലെ കരുത്തരായ മുംബൈക്കെതിരെ സ്ഫോടനാത്മക തുടക്കം നൽകി സഞ്ജു സാംസൺ. 164 സ്ട്രൈക്ക് റേറ്റിലായിരുന്നു സഞ്ജു ബാറ്റ് വീശിയത്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരത്തിലേക്ക് വന്നാൽ എക്കാന സ്റ്റേഡിയത്തിൽ ടോസ് നേടിയ കേരള ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇങ്ങനെ കേരളം നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 178 എന്ന ഭേദപ്പെട്ട സ്കോറിൽ എത്തിച്ചേരുകയായിരുന്നു. കേരളത്തിന് വേണ്ടി സഞ്ജു സാംസണും രോഹനുമായിരുന്നു ഓപ്പണിങ്ങിനെത്തിയത്. രോഹൻ 2 റൺസ് നേടി പുറത്തായി. എന്നാൽ സഞ്ജു സാംസൺ ആകട്ടെ ഒരു സിക്സും 8 ഫോറും അടക്കം 28 പന്തിൽ 46 റൺസ് നേടി ഒരു സ്ഫോടനാത്മക തുടക്കം സമ്മാനിച്ച ശേഷമാണ് സഞ്ജു പുറത്തായത്. പിന്നാലെ വൺ ഡൗണായി എത്തിയ വിഷ്ണു വിനോദ് 40 പന്തിൽ 43 റൺസോടെ പുറത്താകാതെ നിന്നു. മുഹമ്മദ് അസറുദ്ദീൻ 32, സൽമാൻ നിസാർ 1, അബ്ദുൽ ബാസിത്ത് 8, ഷറഫുദ്ദീൻ 15 പന്തിൽ 35 റൺസ് നേടി ഒരു മികച്ച ഫിനിഷിംഗ് കാഴ്ചവെച്ചു. ഇവരുടെ കരുത്തിൽ കേരളം 178-ൽ എത്തിച്ചേരുകയായിരുന്നു. അതേസമയം മുംബൈക്ക് വേണ്ടി ശിവം ദുബെ, സൈരാജ് ബി പാട്ടിൽ, ഷംസ് മുലാനി, അഥർവ വിനോദ്, ഷാർദുൽ താക്കൂർ എന്നിവർ ഓരോ വിക്കറ്റ് നേടി.